നമുക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നൊരു കോളോ മെസ്സേജോ വന്നാൽ നമ്മൾ ആദ്യം അത് ആരാണെന്ന് അന്വേഷിക്കും. പലപ്പോഴും നമുക്കത് അന്വേഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ട്രൂ കോളറിൻ്റെ സഹായം തേടാറുണ്ട്. ട്രൂ കോളർ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പാം ആയിട്ടുള്ള മെസ്സേജുകളും അതുപോലെ തന്നെ നമ്മളുടെ അക്കൗണ്ടുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന രീതിയിലുള്ള സ്കാമുകളൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ട്രൂ കോളർ അത്ര സേഫ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ ട്രൂ കോളർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളെ അത് ആരാണെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന കോളുകൾ അത് ആരാണ് ആ നമ്പറിൻ്റെ ഉടമ എന്ന് കണ്ടെത്താൻ ചെറിയൊരു ട്രിക്കുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ടെലഗ്രാം ആപ്പാണ്, ഞാൻ ഇപ്പോൾ ടെലഗ്രാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശേഷം ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ട്രൂ കോളർ ബോട്ട് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ട്രൂ കോളർ ബോട്ട് എന്ന് ടൈപ്പ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ട്രൂ കോളർ BO എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവിടെ ഒരുപാട് ട്രൂ കോളറിൻ്റെ ബോട്ട് കാണാൻ സാധിക്കും. ഇതൊന്നും വർക്ക് ചെയ്യില്ല. നമുക്കിവിടെ ട്രൂ കോളർ എന്നുള്ളൊരു ബ്ലാക്ക് ഐക്കൺ കാണാൻ സാധിക്കും. ഈ ട്രൂ കോളർ എന്നുള്ള ഈ ബ്ലാക്ക് ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചോദിക്കും, ഏത് നമ്പറാണോ നിങ്ങൾക്ക് വന്നെങ്കിൽ ആ വ്യക്തിയുടെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ എൻ്റെ ഒരു mobile നമ്പർ ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തു. സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഇതുപോലെ ചോദിക്കും, ജോയിൻ ഹെയർ എന്നുള്ള ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലൊരു ട്രൂ കോളറിലേക്ക് എത്തും. ഇത് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കണം, എന്നാലാണ് നമുക്ക് ആ ഫീച്ചർ ലഭിക്കുകയുള്ളൂ. ഞാനത് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത ശേഷം വീണ്ടും അതേ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കാണാൻ സാധിക്കും സെർച്ചിങ്ങിലാണ് നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാണാം live tips media എന്നുള്ളതും ഐഡിയ സെല്ലുലറാണ്, ഐഡിയ സിമ്മാണ് ഉപയോഗിക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്യുന്ന നമ്പർ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ചോദിക്കും നമ്മുടെ account ജോയിൻ ചെയ്യാൻ. അവരുടെ account ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ ജോയിൻ ഹെയർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം വീണ്ടും നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്പർ ആരുടേതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരികയും ചെയ്യും. ആ വ്യക്തി ആരാണെന്നും അയാൾ ഉപയോഗിക്കുന്ന സിം കാർഡ് ഏതാണെന്നും നമുക്ക് അറിയാൻ സാധിക്കും. ട്രൂ കോളർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട, മറ്റേത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട, നമ്മൾ ടെലഗ്രാം ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.